എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 3.450 കിലോഗ്രാം കഞ്ചാവുമായി രണ്ട് ബീഹാർ സ്വദേശികളെ പോലീസ് പിടികൂടി. ചെമ്പക്കുത്ത് പൊന്നാംകുന്നിൽ വാടകയ്ക്ക് താമസിക്കുന്ന വലിയ പീടിയക്കൽ അലി അക്ബറിന്റെ ക്വാർട്ടേഴ്സിൽ നിന്നാണ് പ്രതികളെ എടവണ്ണ SI Rishad അലിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കഴിഞ്ഞ ദിവസം വൈകുന്നേരം പിടികൂടിയത്. ബീഹാർ സ്വദേശികളായ MD Zaheer Khan, Sabeer ആലം എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികൾ നാട്ടിൽ നിന്നും വരുമ്പോൾ കഞ്ചാവ് കൊണ്ടുവന്ന് സ്വന്തമായി ഉപയോഗിക്കുകയും മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും മറ്റുള്ളവർക്കും വിൽക്കുകയും ചെയ്യുകയായിരുന്നു എന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട് എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ NDPS act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. പ്രതികൾക്ക് ഇതിനു മുൻപ് മറ്റു കേസുകളൊന്നും ഉള്ളതായി അറിവില്ലെന്നും പോലീസ് വ്യക്തമാക്കി. E channel, Edavanna.
സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft, digitally super charge.